ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 23. ഓം കേശവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 23. കേശവഃ. മനോഹരമായ കേശം അല്ലെങ്കിൽ മുടി ഉള്ളവനായതുകൊണ്ടാണ് ഭഗവാന് കേശവൻ എന്ന നാമം ലഭിച്ചത്. കേശവനാമം ഭഗവാന്റെ അതിസുന്ദരമായ കേശഭംഗിയെ സൂചിപ്പിക്കുന്നു. കാ ഇതി ബ്രഹ്മണോ നാമ ഈശോഹം സർവദേഹിനാം ആവാം തവാംഗാത് സംഭൂതൗ തസ്മാത് കേശവനാമവാൻ എന്നിങ്ങനെ ഹരിവംശത്തിൽ ശ്രീ പരമേശ്വരൻ ഭഗവാനോട് പറയുന്നുണ്ട്. ഇതുപ്രകാരം ബ്രഹ്മാവും രുദ്രനും ആരുടെ അംഗങ്ങളിൽ നിന്നുണ്ടായോ ആ ദേവനാണ് കേശവൻ, അതായത് ഭഗവാൻ വിഷ്ണു. കേശി എന്ന അസുരനെ വധിച്ചതിനാൽ കേശവൻ എന്നു പേരുണ്ടായി എന്ന് വിഷ്ണു പുരാണം പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ വധിക്കുവാൻ കംസൻ തൻ്റെ അനുചരനായ കേശിയെ വൃന്ദാവനത്തിലേക്ക് അയച്ചു. കേശി വലിയൊരു കുതിരയുടെ രൂപം സ്വീകരിച്ച് വൃന്ദാവനത്തിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണൻ കുതിരയെ കണ്ടപ്പോൾ തടഞ്ഞു. ക്രുദ്ധനായ കേശി തൻ്റെ വായ് തുറന്ന് കൃഷ്ണൻ്റെ നേരെ അടുത്തു. ശ്രീകൃഷ്ണൻ തൻ്റെ കൈ കുതിരയുടെ വായിലേക്ക് കടത്തി. കൈ വായിൽ അകപ്പെട്ടപ്പോൾ കുതിര ശക്തിയായി ഭഗവാന്റെ കൈയിനെ കടിക്കുവാൻ തുടങ്ങി. എന്നാൽ കുതിരയുടെ പല്ലുകളെല്ലാം തകർന്നുപോയി. കൃഷ്ണൻ തൻ്റെ കൈ വളരെ വലുതാക്കി കേശി എന്ന ആ അസുരനെ ശ്വാസം മുട്ടിച്ച് വധിച്ചു. ഇങ്ങനെ കേശിയെ വധിച്ചവൻ എന്ന കാരണത്താലും കേശവൻ എന്ന പേര് ഭഗവാന് ലഭിച്ചു. ഹരേ കൃഷ്ണ.